ളിത ചേച്ചി എപ്പോഴും നമ്മളെ ചിരിപ്പിക്കുമായിരുന്നു പക്ഷേ ഈ ഒരു രംഗം മതിലുകളെ ഓർമ്മിപ്പിക്കുന്നു മമ്മൂക്ക ഒരു നിമിഷം ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എന്നാലോചിച്ച് പോകുന്ന വേണ്ടിയാ നിർത്തി എന്നെ ഒന്ന് ഒഴിവാക്കി തരണം എത്ര കാശാ ഞാൻ ഒന്നും തരണ്ട ഞാനും കാശിനുവേണ്ടി തന്നെയാണ് ഞാനും ഗർഭമുണ്ടെന്നൊക്കെ പറഞ്ഞത് ഇനി എന്റെ ശല്യം ഉണ്ടാവില്ല നാളെ പോവാം വലിയൊരു അടുക്കള പണിക്ക് ഒന്ന് കണ്ടു പറഞ്ഞിട്ട് പോവാന്ന് വെച്ച് വന്നതാ പറയാൻ എനിക്ക് വേറെ ആരുമില്ല ഞാൻ നല്ലവണ്ണം എന്നല്ല നിന്ന വീടുകളിലൊക്കെ പലരും എന്നെ ചീത്തയാക്കിയിട്ടുണ്ട് എന്നാലും മനസ്സിൽ വലിയ ആശയായിരുന്നു ഒരാണിന്റെ കൂടെ കെട്ടിവുകളായിട്ട് ജീവിക്കണം എന്ന് സമയത്ത് കെട്ടിച്ചേരാനും കെട്ടാനും ആരും ഉണ്ടായിരുന്നില്ല പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങിയതാ കണ്ടവന്റെ പാത്രം കഴുകല് അച്ഛനും അമ്മയ്ക്കും ശമ്പളം മാത്രം മതിയായിരുന്നു അത് പോട്ടെ മരിച്ചവരെന്തിനാ കുറ്റം പറയണേ പറയും ഇനി എന്നെ പേടിക്കണ്ട ഞാൻ തിരിച്ചു വരില്ല കാശിനു വേണ്ടി ചെയ്തതാണെങ്കിലും മരിക്കണവരെ ഈ തല ഞാൻ ഇട്ടോട്ടെ ഇഷ്ടമല്ലെങ്കി വേണ്ട ഞാനു സന്തോഷായി വിശപ്പ് കിടണ്ട പോയി ഊണ് അടിച്ചോളൂ ഞാനൊഴിഞ്ഞു പോയിന്ന് കൂട്ടുകാരനോട് പറഞ്ഞേക്കാം